ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, നോമ്പ് കാലത്തിലേക്ക് നമ്മൾ നോമ്പ് കാലത്തിന്റെ പുണ്യങ്ങളുടെ കാലം, നോമ്പ് കാലം ഒരുക്കത്തിന്റെ നാളുകളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. 2025 ഈ വർഷം ഈശോ ജൂബിലി. അപ്പോൾ ഒരു വചനം എടുത്തുകൊണ്ട് നമുക്ക് 2025 തവണ അത് എഴുതി മറ്റുള്ളവർക്കും അത് പ്രചോദനം നൽകി അതൊരു കാണിക്കയായിട്ട് കർത്താവിന്റെ തിരുമുൻപിൽ നമ്മൾ സമർപ്പിക്കുകയാണ് ജൂബിലി. പ്രിയപ്പെട്ടവർ, ഈ 2025 മാർപ്പാപ്പ പറഞ്ഞ റോമ 5:5, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നു. ഈ ഒരു വചനം അല്ലെങ്കിൽ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന് മാത്രം. പ്രത്യാശ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു നമ്മെ നിരാശരാക്കുന്നില്ല. 2025 പ്രാവശ്യം മറ്റുള്ളവരെ കൊണ്ടും നമുക്ക് അതെഴുതി ഒരു കാണിക്കയായിട്ട് ജൂബിലി വർഷം നമുക്ക് ഒരുങ്ങാം. Praise the Lord. Hallelujah.